എല്ലാ പ്രിയപ്പെട്ടവർക്കും അധ്യാത്മ ദർശനത്തിലേക്ക് സ്വാഗതം. ഞാൻ Smithamol, the spiritual healer and consultant. അപ്പോഴേ ഇന്ന് നമുക്ക് കാർത്തിക നക്ഷത്രത്തിൻ്റെ പൊതുഫലം എന്താണെന്ന് നോക്കാം. വളരെയധികം ബുദ്ധിശാലികളും കർമ്മനിരതരും ആരെയും ആകർഷിക്കുന്ന കണ്ണുകളും മനോഹരമായ ചിരിയും വശ്യതയാർന്ന പുഞ്ചിരിയും സംസാര ശൈലിയുമുള്ളവരാണ് കാർത്തിക നക്ഷത്രക്കാർ. ആരോടും പെട്ടെന്നൊന്നും മുഖം മുഷിയുന്നവരല്ല. മാനസികമായിട്ട് കുറേ സങ്കടങ്ങളൊക്കെ ഉള്ളിലുണ്ടാകുമെങ്കിലും ആവശ്യത്തിന് എല്ലാ കാര്യങ്ങളെ അംഗീകരിക്കുമെങ്കിലും എല്ലാവരും പറയുന്ന എല്ലാ കാര്യങ്ങളുമൊന്നും അങ്ങനെ കണ്ണടച്ച് സമ്മതിച്ചു തരുന്നവരുമല്ല കേട്ടോ അവര്. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ വളരെ നല്ല ആദർശധീരരും ദൈവഭക്തിയുള്ളവരും ദൈവഭയമുള്ളവരും ഏത് കാര്യങ്ങളെയും യുക്തിപൂർവം ചിന്തിച്ച് തീരുമാനങ്ങളെടുക്കാൻ പ്രാപ്തിയുള്ളവരുമായിരിക്കും. എപ്പോഴും വളരെയധികം കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിത രീതികളായിരിക്കും ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവിൽ കണ്ടുവരുന്നത്. വളരെയധികം സഹനശക്തിയുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഇവർക്ക് മടിയില്ല. രാത്രിയും പകലും പണിയെടുക്കുന്നതിനും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നല്ല രീതിയിൽ അധ്വാനിക്കുന്നവരാണ്. എന്നാൽ ഇവർക്ക് സ്വന്തമെന്ന് പറയാനൊന്നും വലിയ നീക്കുബാക്കിയൊന്നും ഉണ്ടാവില്ല. അധികവും ഇവർ കുടുംബത്തിനും മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ഭാര്യയ്ക്കും അല്ലെങ്കിൽ ഭർത്താവിനുമൊക്കെ തന്നെ വേണ്ടി ചെലവാക്കും. കുറച്ച് ധനം സ്വന്തമായി സൂക്ഷിച്ചു വെക്കാനൊന്നും ആരും പറഞ്ഞാൽ ഇവരങ്ങനെ കേൾക്കാറില്ല. അതുകൊണ്ട് തന്നെ ചില സമയങ്ങളിൽ ചില സങ്കടങ്ങളും ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർക്ക് ഉണ്ടാവാറുണ്ട്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പലതും ഇവർക്ക് സാമ്പത്തികം കൊണ്ടുള്ളത് നേടിയെടുക്കാൻ ചിലപ്പോൾ മറ്റുള്ളവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിയുമ്പോൾ ഇവരുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് പോലും ചിലപ്പോൾ നന്നേ പാടുപെടുന്നതായി കണ്ടുവരാറുണ്ട്. എങ്കിലും ആരെയും വേദനിപ്പിക്കാതെ എല്ലാവരോടും വളരെ സൗമ്യമായി ചിരിച്ച മുഖത്തോടുകൂടി വളരെ നല്ല രീതിയിൽ സംഭാഷണം നടത്താൻ വളരെയധികം വിരുതുള്ളവരാണ്. എത്ര വലിയ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അത് മുഖത്ത് കാണിക്കാതെ മറ്റുള്ളവർക്ക് ആശ്വാസം, സന്തോഷവും സമാധാനവും നല്ല നല്ല ഉപദേശങ്ങളും പകർന്നു കൊടുക്കുവാൻ വിദഗ്ധരാണിവർ. വിദേശങ്ങളിലൊക്കെ ജോലി തേടി പോകുന്ന ഈ നക്ഷത്രക്കാരെയും നമ്മൾ കണ്ടുവരാറുണ്ട്.
ഒരുപാട് കഷ്ടപ്പെടാൻ മടിയില്ലാത്തത് കൊണ്ട് തന്നെ രാത്രിയും പകലും എന്നില്ലാതെ കഷ്ടപ്പെട്ട് ജീവിതത്തിൻ്റെ ഒരു സമയം കഴിയുമ്പോൾ രോഗാവസ്ഥയിലേക്കൊക്കെ ഇവരിൽ പലരും മാറുന്നതായി കണ്ടുവരുന്നുണ്ട്. ഈ അധ്വാനത്തിനനുസരിച്ചുള്ള ഭക്ഷണവും വിശ്രമവും അതുപോലെ തന്നെ നല്ല നല്ല ഉറക്കവും നല്ല ഹെൽത്തായിട്ടുള്ള ആഹാരവും കഴിച്ചാൽ ഇവർക്ക് ഈ പ്രശ്നങ്ങളെ ഓവർകം ചെയ്യാൻ സാധിക്കാറുണ്ട്. എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളെയും തൃപ്തിപ്പെടുത്തി നല്ല രീതിയിൽ സന്തോഷിച്ച് സമാധാനത്തോടു കൂടി ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു സമാധാന പ്രിയർ കൂടിയാണ് കേട്ടോ ഇവർ. എന്നാൽ ആവശ്യമില്ലാതെ ഇവരെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അല്ലെങ്കിൽ മാന്താൻ ചെന്നാൽ ഇവരങ്ങനെ വിട്ടുതരുന്ന പ്രകൃതക്കാരുമല്ല. എന്തെങ്കിലും നമ്മൾ പറഞ്ഞ് ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടി അവരെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചാൽ ഒരു രീതിയിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലും ഇവർ വിട്ടുതരുന്നവരുമല്ല. ഇവർക്ക് ഇവരുടേതായ ന്യായങ്ങളുണ്ടാവും. വളരെയധികം കഷ്ടപ്പാടിൽ നിന്ന്, വളരെയധികം താഴെത്തട്ടിൽ നിന്ന് വളരെയധികം ഉയർച്ചയിലേക്ക് എത്തുന്ന അതികഠിന അധ്വാനികൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർ. ഇവരിൽ അധികവും ഭൂസ്വത്ത് കൊണ്ടൊന്നും ആവില്ല, സ്വന്തം അധ്വാനം കൊണ്ട് തന്നെ കയറി വരുന്നതാണ് അധികം പേര്. ആരോടും വളരെ സൗമ്യമായി ചിരിച്ച് സംസാരിക്കുന്നവർ ഉള്ളുകൊണ്ട് വളരെയധികം സങ്കടം അനുഭവിക്കുന്നവർ കൂടിയാണ് എന്ന് പറഞ്ഞാൽ ആരും അങ്ങനെ വിശ്വസിക്കുകയുമില്ല. ഒരുപാട് സങ്കടങ്ങൾ അല്ലെങ്കിൽ ഇവർക്ക് വളരെ ഇഷ്ടമുള്ളവരുടെ അടുത്ത്, ഇവർക്ക് വളരെ വിശ്വാസമുള്ളവരുടെ അടുത്ത് വളരെ സന്തോഷമായിട്ടിരിക്കുന്ന ഇവർ ചിലപ്പോൾ പൊട്ടിക്കരയുന്ന ഒരു സിറ്റുവേഷൻ കണ്ടുവരാറുണ്ട്. സങ്കടങ്ങൾ തുറന്നു പറയുന്ന ഒരവസ്ഥയും കാണാറുണ്ട്. അത് അധികമൊന്നും ആരോടും അവരങ്ങനെ ഷെയർ ചെയ്യാറുമില്ല കേട്ടോ. എത്ര വലിയ സങ്കടങ്ങളുണ്ടെങ്കിലും മറ്റൊരാളറിഞ്ഞത് സങ്കടപ്പെടണ്ട, അല്ലെങ്കിൽ അവർക്കതൊരു ബുദ്ധിമുട്ടാവണ്ട എന്ന് വിചാരിച്ച് എല്ലാം മനസ്സിലൊതുക്കുന്നവരാണ് ഈ നക്ഷത്രത്തിൽ പിറന്ന അധിക ആളുകൾ. ഇതുപോലെ തന്നെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും പല പല സ്ഥാനങ്ങളിലും ഈ നക്ഷത്രക്കാരെ നമ്മൾ കണ്ടുവരാറുണ്ട്. കലാ കായികപരമായ കഴിവൊക്കെ വളരെയധികം ഉള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ഭാര്യയോടും മക്കളോടും അല്ലെങ്കിൽ ഭർത്താവിനോടും മക്കളോടും ഒക്കെ പ്രത്യേകമായ ഒരു കരുതലും വാത്സല്യവും സ്നേഹവും ഒക്കെ ഉള്ളവരാണ്. അത് കൂടപ്പിറപ്പുകളോടും മാതാപിതാക്കളോടും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. വളരെയധികം കഷ്ടപ്പാടിൽ നിന്ന് ജീവിതത്തിൻ്റെ നല്ല തലങ്ങളിലെത്തി ഒരുപാട് സുഖ സൗകര്യങ്ങൾ അനുഭവിക്കുവാൻ യോഗമുള്ള ഒരു നക്ഷത്രം കൂടിയാണിത്. സ്വന്തം അധ്വാനം കൊണ്ട് വീട്, ഭൂമി, വാഹനം അങ്ങനെ ആഗ്രഹിക്കുന്നതെല്ലാം നല്ല നിലയിൽ സ്വന്തമാക്കുവാനും അതിൻ്റെ സന്തോഷം അനുഭവിക്കാനും യോഗമുള്ള നക്ഷത്രക്കാരാണ്.
ലേശം അഹങ്കാരമൊക്കെ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാവും. പക്ഷെ അത് പുറമേ ഒന്നും അങ്ങനെ ഇവർ പ്രകടിപ്പിക്കാറില്ല. ഇവരെ പലപ്പോഴും പലരും റോൾ മോഡലാക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഈ നക്ഷത്രക്കാര് മറ്റുള്ളവർക്ക് ഒരു മാതൃകയാകും. ചിലപ്പോൾ ഇവരുടെ നക്ഷത്രം അറിഞ്ഞിട്ടോ അല്ലെ ഇവരാരാണെന്ന് അറിഞ്ഞിട്ടോ ഒന്നും ആയിരിക്കില്ല. ഇവരുടെ ആ രീതികളും ശൈലികളും ഒക്കെ ഇഷ്ടപ്പെടുന്നവര് ഇവരോടങ്ങോട്ട് നിൽക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണാറുണ്ട്, ഇല്ലേ? വളരെയധികം ഇപ്പോൾ ഒരു പുരുഷനാണെങ്കിൽ പോലും, കാർത്തിക നക്ഷത്രത്തിൽ പിറന്ന പുരുഷനാണെങ്കിൽ ഭാര്യയ്ക്ക് അവർ പോലും ചിന്തിക്കാത്ത രീതിയിലുള്ള ആഭരണങ്ങളോ അല്ലെങ്കിൽ വസ്ത്രങ്ങളോ അല്ലെങ്കിൽ മേക്കപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനും, അതുപോലെ തന്നെ ഇപ്പോൾ ഭർത്താവിനാണെങ്കിൽ ഭാര്യ വാങ്ങിക്കൊടുക്കാനുമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും അവർ കുടുംബാംഗങ്ങളുടെ ശ്രദ്ധിക്കുമെന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു പോസിറ്റീവ്. ഒരുപാട് പോസിറ്റീവുള്ള ആൾക്കാർ തന്നെയാണ്, എങ്കിലും അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു സ്വഭാവ ഗുണമാണ്. പക്ഷെ ഇവർക്ക് പലപ്പോഴും ഇവരധികം സ്നേഹിച്ചവരിൽ നിന്ന്, അധികം വിശ്വസിച്ചവരിൽ നിന്ന്, ആത്മാർത്ഥത കാണിച്ചവരിൽ നിന്ന്, അകമഴിഞ്ഞ് സഹായിച്ചവരിൽ നിന്ന് ഒരുപാട് നന്മയുണ്ടാകും എന്ന് ഇവർ കരുതിയിരുന്നവരിൽ നിന്ന് തന്നെ ഒരുപാട് സങ്കടങ്ങളും ദുരിതങ്ങളും വിഷമങ്ങളും വിശ്വാസവഞ്ചനകളും ഇവർക്ക് കിട്ടാറുമുണ്ട്. അപ്പോഴൊക്കെ ഇവരുടെ മനസ്സിൽ അതിനെ പറഞ്ഞ് ഓരോരോ രീതിയിലും മയപ്പെടുത്തുവാനും സഹിക്കുവാനും ക്ഷമിക്കുവാനും ഒക്കെ ഇവർ പരിശ്രമിക്കുന്നതായിട്ട് കാണാറുണ്ട്. പിന്നീടും അവർക്കൊരാവശ്യം വന്നാൽ ഇവരത് ഉള്ളിൽ വെക്കാതെ തന്നെ ഓടിപ്പോകുന്നവരും ചിലരുണ്ട്. പക്ഷെ കുറച്ച് പ്രാവശ്യമായി കഴിയുമ്പോൾ ഇവർക്കും അതങ്ങ് ശീലമാകും. ഇതാവശ്യമില്ലാത്ത കാര്യമാണ്, ഇനിയും പോയി തല വെച്ച് കൊടുക്കണ്ട എന്നിവർ ചിന്തിക്കുകയും ചെയ്യും. പക്ഷെ ഒന്ന് രണ്ട് പ്രാവശ്യം കൊണ്ടൊന്നും പെട്ടെന്ന് എല്ലാവർക്കും ഒന്നും മനസ്സിലാവില്ല. അത് മനസ്സിലാക്കി മാറി നിൽക്കുന്നവർ ജീവിതത്തിൽ പെട്ടെന്ന് സക്സസ് ആവുകയും ചെയ്യും കേട്ടോ. അതും പറയണം. കാരണം ഈ അബദ്ധങ്ങളിൽ കൂടി അബദ്ധങ്ങൾ ചെയ്ത് നന്മ പഠിക്കുമെന്ന് പറഞ്ഞ പോലെ ഒന്ന് രണ്ട് പ്രാവശ്യത്തെ പണി കൊണ്ടൊക്കെ പഠിക്കുന്നവർ പെട്ടെന്ന് രക്ഷപ്പെടും. 10-20 പ്രാവശ്യത്തെ പണിയൊക്കെ കിട്ടാൻ നോക്കിയിരിക്കുന്നവർ കുറച്ച് താമസിക്കും അന്ന് പഠിച്ചു വരുവാൻ വേണ്ടിയിട്ട്, അത്രയൊക്കെ. പിന്നെ വിദ്യാഭ്യാസപരമായിട്ടൊക്കെ ഇവർക്ക് ചിലർക്ക് ചെറുപ്പകാലങ്ങളിൽ നല്ല രീതിയിൽ വിദ്യാഭ്യാസം ഒന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ ചിലർക്ക് സാധിക്കാറില്ല. വിദ്യയിലൊക്കെ ഒരു ഭംഗം വരാൻ സാധ്യതയുണ്ട്. പക്ഷെ പിന്നീട് ഇവരിത് കണ്ടിന്യൂ ചെയ്താൽ നല്ല രീതിയിൽ വിദ്യാ പുരോഗതി നേടുകയും ചെയ്യാൻ സാധിക്കും. പക്ഷെ ഇവർക്ക് വിദ്യാഭ്യാസത്തിൽ ഇപ്പോൾ സ്കൂളിൽ നിന്നോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ കിട്ടുന്നതിൽ കൂടുതൽ അറിവ്, പക്വത, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ എളിമ, ജ്ഞാനമൊക്കെ നേടിയെടുക്കാനും, അതായത് ലോകപരിചയം ഒരുപാടുള്ളവരായിരിക്കും ഈ നക്ഷത്രക്കാർ.
തൻ്റെ ജന്മം കൊണ്ട്, തൻ്റെ പ്രവൃത്തി കൊണ്ട് എല്ലാവരും സന്തോഷിക്കണമെന്നും എല്ലാവർക്കും സന്തോഷം പകരാൻ എനിക്ക് സാധിക്കണമെന്നും ആഗ്രഹിക്കുന്നവരാണ്. കഠിനാധ്വാനം കൊണ്ട് നല്ല ഉയർന്ന നിലയിലെത്തുന്നവരും നല്ല രീതിയിൽ കുടുംബത്തെ എത്തിക്കാൻ സാധിക്കുകയും കെൽപ്പുള്ളവരുമാണ് ഈ നക്ഷത്രക്കാർ. വളരെയധികം സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഇവരാരെയും അങ്ങനെ ഇഷ്ടപ്പെടാത്ത കാര്യമൊന്നും പറഞ്ഞ് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചാൽ ഇവരങ്ങനെ ആരെയും വകവയ്ക്കത്തില്ല. ചില കാർത്തിക നക്ഷത്രക്കാര് കഠിനമായിട്ട് പെട്ടെന്ന് ദേഷ്യപ്പെടും. അത് കഴിയുമ്പോൾ അതുപോലെ തന്നെ അങ്ങ് മാറും. അങ്ങനെയുള്ളവരും ഉണ്ട്. ഇവർക്ക് ദേഷ്യം വന്നാലോ ഇവർ ഭയങ്കര പ്രശ്നക്കാരുമാണ്. നമ്മൾ ചിന്തിക്കും, അയ്യോ ആദ്യം കണ്ട ആൾ തന്നെയാണോ ഇത് എന്ന രീതിയിൽ ചിന്തിക്കുന്ന രീതിയിൽ ഇവർക്ക് ദേഷ്യം വന്നാൽ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇവരാ കൺട്രോൾ ചെയ്യിക്കാൻ ഒറ്റ മാർഗമുള്ളൂ, ആ ദേഷ്യപ്പെടുമ്പോൾ എന്താ സാരമില്ല പോട്ടെ, അല്ലെങ്കിൽ മറുപക്ഷം സൈലൻ്റായിട്ട് മിണ്ടാതിരിക്കുക, നമ്മളൊന്നും മിണ്ടണ്ടെന്ന് വയ്ക്കുക. കുറേ പറഞ്ഞു കഴിയുമ്പോൾ ഇവരങ്ങ് നിർത്തും. അത് കഴിയുമ്പോൾ ഇവർക്ക് തന്നെ സങ്കടമാവും, അയ്യോ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, വേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിച്ച് സ്വയം വിഷമിക്കുകയും ചെയ്യുന്നവരാണ് കേട്ടോ ഈ നക്ഷത്രക്കാർ. ആരെയും ബുദ്ധിമുട്ടിക്കണമെന്നോ സങ്കടപ്പെടുത്തണമെന്നോ വിഷമിപ്പിക്കണമെന്നോ ആഗ്രഹിക്കുന്നവരല്ല. ആരുടേതും ഒന്നും തനിക്ക് വേണ്ട, ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിതത്തിൽ വിജയം നേടും എന്ന് ചിന്തിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ഇവർക്ക് ജീവിതത്തിൽ പല പല പരിവർത്തനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. അധികാരത്തിൻ്റെ ഉന്നത തലങ്ങളിലൊക്കെ നിൽക്കുന്നവർ നല്ല രീതിയിൽ ആ സ്ഥാനത്തിന് യോജിക്കുന്ന രീതിയിൽ ആ അധികാരം നല്ല രീതിയിൽ ആ പവർ കൊണ്ട് അവിടെ വിജയിക്കുകയും ചെയ്യുന്നവരാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നന്മകളും ഒരുപാട് നല്ല ഗുണങ്ങളുമുള്ള ഇവർക്ക് തിന്മയൊന്നുമില്ലേ എന്ന് ചോദിക്കും. ചിലരുണ്ട് ഈ പറഞ്ഞ സ്വഭാവത്തിനെല്ലാം വിപരീതമായി പ്രവർത്തിക്കുന്ന ചില കാർത്തിക നക്ഷത്രക്കാരെയും കാണാറുണ്ട്. അത് ഒരുപാടൊന്നുമില്ല, 100-ൽ ഒന്നോ രണ്ടോ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അതൊരു പക്ഷേ അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ സംഭവിച്ചു പോയതാവാം. മനം മടിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായാൽ ഏതൊരാൾക്കും എപ്പോഴും എല്ലാം നല്ല സൗമ്യതയോടൊന്നും ഇരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാവാം. അതുപോലെ തന്നെ വീട്ടുകാര്യങ്ങളിലൊക്കെ ഭയങ്കരമായ ശ്രദ്ധയുള്ളവരായിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും വളരെ ശ്രദ്ധയോടെ ശ്രദ്ധിക്കുകയും അതിനെയെല്ലാം വേണ്ടുന്ന രീതിയിൽ പരിഹരിക്കുകയും ചെയ്യുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാർ. അതുപോലെ സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടി എന്ത് ചെയ്യാനും എന്ത് ത്യാഗ മനസ്ഥിതിയോടെ ചെയ്യാനും യാതൊരു മടിയുമില്ലാത്തവരാണ്. വിവേകത്തോടും വിജ്ഞാനത്തോടും സാമാന്യ വിവരത്തോടും കൂടി ഏതൊരു കാര്യത്തെയും ചിന്തിച്ചാലോചിച്ച് പ്രവർത്തിച്ച് വിജയത്തിലെത്തിക്കുവാൻ സാധിക്കുക കൂടി ചെയ്യുന്ന നക്ഷത്രമാണ് കേട്ടോ ഇത്. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ അധ്യാത്മ ദർശനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.